പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെ എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അളവില്ലാതെ എന്നിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, അധികമായി എന്നിൽ നിറയണമേ.
പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അധികമായി എന്നിൽ നിറയണമേ.
ശുശ്രൂഷയിലൂടെ സ്നേഹം പങ്കുവച്ച വിശുദ്ധ മദർ തെരേസയുടെ ദിനമെന്ന് ആചരിക്കുമ്പോൾ തനിക്ക് കിട്ടിയ ദൈവവിളിയിലൂടെ വേറൊരു രാജ്യത്ത് വരികയും ഓടയിലും റോട്ടിലും മുള്ളുകൾക്കിടയിലും ചെളികുണ്ടിലും കിടന്നവരെ എടുത്തുയർത്തി അവർ ക്രിസ്തുവിൻ്റെ മുഖം ദർശിച്ചുകൊണ്ട് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ പാഠം നമ്മെ പഠിപ്പിച്ച വിശുദ്ധ മദർ തെരേസയെ ധ്യാനിച്ചുകൊണ്ട് ഏറ്റവും വലിയ സ്നേഹം എൻ്റെ കർത്താവിൻ്റെ വിശുദ്ധ ബലിയിലൂടെ ഞാൻ അനുഭവിക്കുന്നതെന്ന് പങ്കുവച്ച വിശുദ്ധ മദർ തെരേസ എവിടുന്നാണ് ഇത്തരം ശുശ്രൂഷ ചെയ്യുവാൻ ശക്തി കിട്ടുന്നതെന്ന് കിട്ടുന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ വിളിച്ചുകൊണ്ടുപോയി ദേവാലയത്തിലെ ദിവ്യകാരുണ്യ ഈശോയെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, ഇവിടുന്നാണ് എനിക്ക് മുഴുവൻ ശക്തി ലഭിക്കുന്നത്, എൻ്റെ ശക്തിയുടെ സ്രോതസ് ഇവിടെയാണ്. ഏതൊരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് അതിരാവിലെ എഴുന്നേറ്റ് വിശുദ്ധ ബലി അർപ്പിച്ച് വിശുദ്ധ കുർബാന സ്വീകരിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന വിശുദ്ധ മദർ തെരേസ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ വെളിച്ചമായി നിൽക്കുന്നു. പരിശുദ്ധ മാതാവിൻ്റെ ജനന തിരുനാൾ ഒരുക്കമായി നമ്മൾ നടത്തുന്ന ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നമ്മൾ പ്രത്യേകമായി എൻ്റെ ഈശോയെ, ദിവ്യകാരുണ്യ ഈശോയെ ധ്യാനിക്കുമ്പോൾ ഈ ദിവ്യകാരുണ്യ ഈശോ ത്യാഗത്തോടെ സഹനത്തോടെ എനിക്ക് പകർന്നു തന്ന ഈ ദിവ്യ അത്ഭുതം വിശുദ്ധ കുർബാന ഞാൻ എത്രമാത്രം ഗൗരവമായി സ്വീകരിക്കുന്നുണ്ട് എന്നും ഈ വിശുദ്ധ കുർബാനയിലൂടെ എനിക്ക് ഏറ്റെടുക്കേണ്ട സഹനങ്ങളെക്കുറിച്ച്, ത്യാഗങ്ങളെക്കുറിച്ച്, വേദനകളെക്കുറിച്ച് ബോധവാന്മാരാകേണ്ടതുണ്ടും എന്നും ഇന്ന് ദിവ്യകാരുണ്യ ഈശോ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധാത്മാവിനെ വിളിച്ചപേക്ഷിച്ചുകൊണ്ട് നമ്മൾ നടത്തുന്ന ദൈവിക ആരാധനയിലൂടെ ഈശോ പ്രത്യേകമായ വചനത്തിലൂടെ നമ്മെ സംസാരിക്കുന്നുണ്ട്. പ്രഭാഷകന്റെ പുസ്തകത്തില് നാൽപ്പത്തിനാലാം അധ്യായം പതിമൂന്നാം തിരു പത്തൊമ്പതാം തിരുവചനം ഇങ്ങനെ പറയുന്നു: അവൻ അത്യുന്നതന്റെ നിയമം പാലിക്കുകയും അവിടുന്ന് അവനുമായി ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു. അവൻ സ്വശരീരത്തിൽ ഉടമ്പടിയുടെ ഉടമ്പടിയുടെ മുദ്ര പതിപ്പിച്ചു. പൂർവ്വപിതാവായ അബ്രാഹവും മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. അവൻ അത്യുന്നതന്റെ നിയമമാണ്. അബ്രാഹവും ഇസ്ഹാക്കും യാക്കോബും തമ്മിലുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായി ഈശോ പങ്കുവെക്കുന്നതാണ് അത്യുന്നതന്റെ നിയമം, കൽപ്പന പാലിക്കുകയും ഉടമ്പടിയിൽ ഏർപ്പെടുകയും ചെയ്തു.
സിയോൻ മലയിൽ വെച്ച് മോശയ്ക്ക് കൽപ്പന നൽകി. ഈ കൽപ്പനകൾ അഥവാ നിയമം പാലിക്കുകയും അതുമായി ഉടമ്പടി ഏർപ്പെടുകയും ചെയ്തു. അതൊരു കൽപ്പനയാണ്, അത് ഉടമ്പടിയാണ്. പല ഉടമ്പടിയും നമ്മൾ എടുക്കാറുണ്ട്. ആ ഉടമ്പടി എത്രമാത്രം നിറവേറ്റുന്നു എന്നുള്ളതാണ്. വിവാഹം അതൊരു ഉടമ്പടിയാണ്. കൈകൾ വെച്ചുകൊണ്ട് ഉടമ്പടിയിലൂടെ ഇന്നു മുതൽ മരണം വരെ ഞാൻ സ്വീകരിച്ചു കൊള്ളാമെന്ന് പറഞ്ഞിട്ട് എത്രമാത്രം ഈ കൽപ്പനയോട്, ദൈവകൽപ്പനയോട് നാം മനസ്സ് സമർപ്പിക്കുന്നുണ്ട്, പ്രതിബദ്ധത ഉണ്ടായിട്ടുണ്ട്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഈ യുവതികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വിവാഹപ്രായം ആയിരിക്കുന്നവരുണ്ട്, വിവാഹപ്രായം കഴിഞ്ഞവരുണ്ട്, രോഗികളുണ്ട്, ഒക്കെയുണ്ട്. എല്ലാവരും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം വിവാഹത്തിന് എല്ലാ മക്കളും ഒരുങ്ങുവാൻ വേണ്ടി കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ മനസ്സിലുള്ള വിവാഹത്തേക്കാൾ ദൈവിക ഉടമ്പടി എന്ന് മനസ്സിലാക്കി മുന്നേറുവാൻ മാതാപിതാക്കളും മക്കളും പരസ്പരം പഠിക്കുവാൻ പഠിപ്പിക്കുവാനും സാധിക്കട്ടെ. പരിശുദ്ധ പരമദൈവികാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദൈവികാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. വിശുദ്ധ മാമോദിസായിലൂടെ മാമോദിസ മുക്കുന്ന ആ സമയം ഇന്നു മുതൽ ഇവൻ ഇവൾ സഭയിലേക്ക് സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു എന്നും കർത്താവിൻ്റെ നിയമങ്ങളും കൽപ്പനയും പാലിക്കപ്പെടേണ്ടത് ആണെന്നും എന്നും ആ പ്രാർത്ഥനയിലൂടെ സൂചിപ്പിക്കുമ്പോൾ അന്നു മുതൽ ആ കുഞ്ഞിനെ ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. ഈ ഭൂമിയിൽ ദൈവം ഓരോ മാതാപിതാക്കൾക്കും കുഞ്ഞുങ്ങൾ നൽകുന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ കുഞ്ഞുങ്ങളെയാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവത്തിൻ്റെതായി വളർത്തണം എന്നുള്ളത് കൂടി അർത്ഥമുണ്ട്. എനിക്കിഷ്ടമുള്ള ഉള്ളതുപോലെ വളർത്തും, ഞാൻ ഇഷ്ടം പോലെ പ്രവർത്തിക്കും എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ദൈവീക കൽപ്പനകൾക്ക് അത് എതിരാണ്. അവിടെയാണ് കാലിടറുന്നത്. ഇത് ദൈവത്തിൻ്റെ മകളാണ്, മകനാണ്, ദൈവത്തിൻ്റെ ഹിതം പോലെ ഞാൻ വളർത്തുമെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവ ദൈവം തനിയെ അവളിൽ അവനിൽ പ്രവർത്തിച്ചു കൊള്ളും. ഇത് എൻ്റെ മകൻ, എൻ്റെ മകൾ ഞങ്ങളുടെ കഴിവുകൊണ്ട് ഉണ്ടായതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ മാനുഷിക പ്രവൃത്തിയാണ് ഉണ്ടാകുന്നത്, ദൈവികത കടന്നു വരുന്നില്ല. ദൈവികമായിട്ട് വളർത്തുവാൻ സാധിക്കുന്നുവെങ്കിൽ ആ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെടുകയില്ല.
അത് ദൈവ മനുഷ്യന്റെയും ലോകത്തിൻ്റെതായുമായിട്ടുള്ള സന്തോഷത്തിൽ വളർത്തുമ്പോൾ പല കുറവുകളും കടന്നു വരുന്നുണ്ട്. അതുകൊണ്ട് മാതാപിതാക്കൾ ഈ ദൈവികത മുൻതൂക്കി കൊടുക്കുവാൻ, മുന്നോട്ട് കൊടുക്കുവാൻ സാധിക്കുന്ന രീതിയിൽ ജീവിത പ്രവർത്തികളെ തീർച്ചയായിട്ടും ക്രമപ്പെടുത്തുക. വഴിയിലൂടെ പോകുമ്പോൾ ദേവാലയമോ കുരിശടിയോ കപ്പേളയോ കാണുമ്പോൾ കുരിശ് വരയ്ക്കും. എന്തിനാത്? ദൈവ സാന്നിധ്യ സ്മരണ ഉണ്ടാകുവാൻ. ഇതുപോലെ ദൈവ സാന്നിധ്യ സ്മരണയിൽ മക്കളെ വളർത്തണം. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഞങ്ങൾ ഞായറാഴ്ച കുർബാനയ്ക്ക് വരുന്നുണ്ടല്ലോ, കേരളീസിന് കുട്ടികളെ പറഞ്ഞു വിടുന്നുണ്ടല്ലോ എന്നൊക്കെ പറയും. അടുത്ത ഒരു ചോദ്യം ഇതാണ്, എല്ലായിടത്തും ദൈവമുണ്ടല്ലോ, പിന്നെ എന്തിനാ പള്ളിയിലേക്ക് വരണേ എന്ന് ചിലപ്പോൾ ചിലരെങ്കിലും ചോദിച്ചിട്ടുണ്ട്. അതിനുത്തരം ഇങ്ങനെയാണ്: എല്ലായിടത്തും ദൈവമുണ്ട്, പക്ഷെ ദൈവികത എല്ലായിടത്തും ഉണ്ടാകണമെന്നില്ല. ദൈവികത എല്ലായിടത്തും ഉണ്ടാകണമെന്നില്ല. ദൈവികത ഉള്ളിടത്ത് വിടുമ്പോഴാണ് ദൈവിക മനുഷ്യരായി മനുഷ്യ മക്കളായി ഈ മക്കൾ വളരുകയുള്ളൂ. അതിനെ വളർത്താൻ മാതാപിതാക്കൾ സഹായിക്കുകയോ, മാതാപിതാക്കൾ അതിന് സഹായിക്കണം. പലപ്പോഴും മാതാപിതാക്കൾ ദൈവികതയ്ക്ക് പകരം മനു മാനുഷികത അടിച്ചേൽപ്പിക്കുകയാണ് മക്കളെ. അപ്പോൾ ദൈവികത എന്താണെന്നും ദൈവവിളി എന്താണെന്ന് മനസ്സിലാക്കാനുള്ള വരം മാതാപിതാക്കൾക്ക് ലഭിക്കണം. സാമുവേലിന്റെ പുസ്തകത്തില് സാമുവേൽ കിടന്നുറങ്ങുമ്പോൾ ആരോ വിളിച്ചു. തൊട്ടടുത്ത് ഏലിയ പ്രവാചകൻ വന്ന് കിടപ്പുണ്ട്. ഏലിയ പ്രവാചകനോട് ചോദിച്ചു, എന്നെ വിളിച്ചുവോ? ഏലിയ പ്രവാചകൻ വിളിച്ചില്ല. രണ്ടാമത് വിളി കൊണ്ട് രാത്രി വീണ്ടും വന്ന് ചോദിച്ചു, എന്നെ വിളിച്ചുവോ? വിളിച്ചില്ല. ഏലിയ പ്രവാചകന് മനസ്സിലായി ആരാ വിളിച്ചതെന്ന്. ഏലിയ പ്രവാചകൻ സാമുവേലിന് പറഞ്ഞു കൊടുത്തു, ഇനി ആരെങ്കിലും വിളിക്കുകയാണെങ്കിൽ പറയണം, നാഥ അരുളി ചെയ്താലും ദാസൻ ശ്രവിക്കുന്നു. ദൈവത്തിന് വിളിയായിരുന്നത്. ഈ ദൈവത്തിന്റെ വിളി തിരിച്ചറിയുവാൻ ഏലിയ പ്രവാചകന് സാധിച്ചു. കൂടെ കിടക്കുന്ന, കൂടെ വസിക്കുന്ന, കൂടെയായിരിക്കുന്ന മാതാപിതാക്കൾ ദൈവത്തിന്റെ വിളി, മക്കൾക്കുള്ള ദൈവത്തിന്റെ വിളി തിരിച്ചറിയണം. തിരിച്ചറിയാത്ത പക്ഷം മക്കൾ പല വിളികളും മുമ്പാ പിന്നാലെ പോകും. ഈ ലോകത്തിന്റെ വിളി മക്കൾ സ്വീകരിക്കും, ദൈവത്തിന്റെ വിളി തിരിച്ചറിയില്ല. ദൈവത്തിന്റെ വിളി തിരിച്ചറിയണമെങ്കിൽ മാതാപിതാക്കൾക്കും ഈ ദൈവികത നിറയണം. ആണ് നേരത്തെ പറഞ്ഞത്, ദൈവം എല്ലായിടത്തും ഉണ്ട്, ദൈവികത എല്ലായിടത്തും ഇല്ല. ദൈവികത ഉള്ളിടത്തേക്ക് വരണം. അതിന് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പേരുകൾ, യുവതികളുടെ പേരുകൾ ഇവിടെ വിളിച്ചു പറയുന്നു. നമുക്ക് ഇവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അനിത അനിൽ, Emilda Paul. ഈശോയെ ഇവരെ ശക്തിപ്പെടുത്തണമേ. കർത്താവെ, മാധ്യസ്ഥ പ്രത്യേകമായിട്ട് ഇവർക്ക് വേണ്ടി അങ്ങയുടെ തിരുക്കരങ്ങൾ നീട്ടി ആശീർവദിക്കണമേ. Fincy Varghese, Elizabeth Bijoy, Annette Biju, Alphonsa Varghese, Aleena Simon, Helen Mary, Tarin Wilson. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Nivya Varghese, Nixon Varghese, Jobia George, Jiviya George, Anjana George, Abhaya George. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Ann Maria Tomy, Anson Tomy, Shi Ann Maria Tomy, Shifa Baiju, Gilna Joshi, Emilin Jujin, Feb Femila Francis. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Neetha Varghese, Aba Mary, Donna Mathew, Catherine Mathew, Maria Varghese, Olivia Rose, Adriya K J, Diya Poly, Niya Poly. കർത്താവ് ഇവനെ അനുഗ്രഹിക്കണമേ. Anjitha Varghese, Ashna Donald, Angel Babu, Jasmine Jose, Agna Thomachan, Rosmi Johnson. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Saniya Binoy, Safana Sony, Vincy Shajan, Angel Santhosh, Ann Maria Sojan, Anjana Sojan, Susan Thomas, Angel Babu, Ann Maria Babu. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. സാന്ദ്ര ഷാജു. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Jency Shaju, Jency Raju, Sandra Raju, Anna Shaibu, Ancy K T, Jewel Maria Biju, Angel Maria. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Pavithra Paulose, Leema Maria, Rose Maria, Dusty Davis, Angelina Biju, Ann Maria Lazar. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Aleena Wilson, Anliya Wilson, Steffi Jose, Maria Jose, Annmary Rajeev, Anna Rose, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Lima Martin, Linda Martin, Ann Maria Biju, Agnet Biju, Toby Stephen, Sneha Stephen, Aleena Sojan, Ann Maria Sojan, Teena Varghese, Neena Varghese, Anna Angel Maria, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Jilmi Shaju, Annie Thomas, Dalvia Joy, Arunima John, Alona Francis, Aleena Francis, Emilin Baiju, Krista Joy, Ann Maria Paul, Shandy Paulson, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. തെരേസ റോസ്, ഗീതു ഡേവിസ്, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Sneha Maria, Smitha Mary, Angel Rose, Aleena Joy, Laya Rappai, Rachel Rappai, Ananya Shabu, Ananthika Shabu, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. അനീറ്റ ഞർലാലി, അനുഷ്ക എമിൻ ഓട്ടോക്കാരൻ, അനറ്റ് ചിറക്കപ്പറമ്പിൽ, ആൻലിയ ചിറക്കപ്പറമ്പിൽ, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. അലീന വർഗീസ്, പ്രിയ ചുമ്മാർ, ആൻമരിയ വർഗീസ്, മരിയ ജോയ്, അമീഷ വർഗീസ്, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Leena Maria Poly, Ann Maria Joy, Gloria Joy, Susmijith Denny, Miriya Jaison, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Irene Biju, Anna A M, Shreya Shibu, Jyothis Jose, Olivia Paulose, Ivania Paulose, Riya Davis, Erin Thomas, Jacqueline Varghese ജോ, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Maria Renny, Aleena Thomas, Anjana Thomas, Ann Maria M J, Maria Rose Nimon, Caroline Rose, Catherine Rose, Ancy Anto, കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. Telsa P L, Teresa Lazar, Anagha Biju, Anjana Biju, Deepthi James, Liya K V. കർത്താവെ, ഇവരെ അനുഗ്രഹിക്കണമേ. Aleena Jose, Ann Maria T O, Athira Jose, Ann Maria Babu, Aishwarya Johnson, Diya Paulson, Emil E B, Jisna Roy, Maria James, Minu Davis, Maria Jose, Rosmi Joji. കർത്താവെ, ഇവരെ അനുഗ്രഹിക്കണമേ. Alisha Jerry, Aleetta Jerry, Sweety James, Christy James, Angel Shaibu, Aleena Joy, Angelina Biju, Shweta Babu, Shreya Babu, Annmary Johnny, Anna Thomsy, Aleena Biju. കർത്താവെ, ഇവരെ അനുഗ്രഹിക്കണമേ. Aksa Rose, Nimisha Babu, Anna Rose, Vienna Banadan, Jasmine Achadan, Jyotsna Achadan, Vinitha K L, Anjana Jacob. കർത്താവെ, ഇവരെ അനുഗ്രഹിക്കണമേ. Varsha Sunny, Liya Peter, Aleena Biju, Chris Paul, Gloria Johnson, Kripa Maria, Christina Jose, Aneeta Shaju, Aleena Shaju, Delna Joy. കർത്താവ് ഇവരെ അനുഗ്രഹിക്കണമേ. Ansteena Johnson, Jereena Jenson, Aleena Jenson, Helen Maria, Christy Jose, Alice Jamson, Lenji Poly, Ronia Poly, Annarose Raj. കർത്താവ് ഇവരെ അനുഗ്രഹിക്കണമേ. നമിത ഷാജു, നമിത ഷാജു, നമി കർത്താവ് ഇവരെ അനുഗ്രഹിക്കണമേ. Ann Maria John, Anagha John, Aleena Jomon, Rosmi Jan Johnson, Justin Joy, Ann Biju, Angel Maria Babu, Isabella Babu. കർത്താവെ ഇവരെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അടുത്തെന്നെ അറിഞ്ഞിടാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ.
ആശ്രയം വച്ചിടാൻ ആരും വേറെയില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ. അടുത്തെന്നെ അറിഞ്ഞിടാൻ ആരുമെനിക്കില്ലേ, അവിടുത്തെ സാന്നിധ്യമല്ലാതെ.